ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആന്ധ്രാപ്രദേശിലെ അനന്തപുരം വില്ലേജിലെ പെനുകൊണ്ടയിലാണ്. പ്രശസ്ത കാർ നിർമ്മാണ കമ്പനിയായ കിയയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മാണ പ്ലാന്റിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ പ്രശസ്തമായ ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് കിയ. കിയയിലെ ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മാണ പ്ലാന്റാണിത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് ഇന്ത്യയിൽ സ്ഥാപിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ കാറുകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇത് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്താറ് ഏക്കറിലാണ് ഈ കിയയുടെ നിർമ്മാണ പ്ലാന്റ് നിലനിൽക്കുന്നത്. ഇന്ത്യൻ വിപണിയിലേക്കും അതുപോലെ തന്നെ കയറ്റുമതി ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം വാഹനങ്ങൾ ഒരു വർഷം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ കിയ ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയൊരു വിഷയം എന്താ വെച്ചാൽ ഈ കിയയുടെ ഈ നിർമ്മാണ പ്ലാന്റിൽ നിന്നാണ് തൊള്ളായിരം എൻജിനുകൾ മോഷ്ടിക്കപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടൊക്കെ പുറത്ത് വരുന്നുണ്ട്. അഞ്ച് വർഷത്തോളമായിട്ട് ഇവിടെ മോഷണം നടക്കുകയാണെന്നും ഇത് ഇതിൽ ഇപ്പോൾ ജോ ജീവനക്കാരും അതുപോലെ പഴയ ജീവനക്കാരൊക്കെ ഇതിൽ പങ്കാളി ഈ തൊള്ളായിരം എൻജിൻ മോഷണത്തിനെ പറ്റിയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയപ്പെടുന്നു. എന്തായാലും അവരത് അന്വേഷിക്കട്ടെ. എന്തായാലും അഞ്ഞൂറ്റി മുപ്പത്താറ് ഏക്കറിലുള്ള ഈ കിയയുടെ പ്ലാന്റേഷൻ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഒരുപാട് ലോറികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും അതിനും വേണ്ടിയിട്ടാവും ഇഷ്ടംമാതിരി ലോറികളാണ് നമുക്കിതിൻ്റെ ചുറ്റും കാണാൻ പറ്റുക. പിന്നെ എന്താ വെച്ചാൽ ഈ കിയേൻ്റെ ഈ കിയ പ്ലാൻ പ്ലാന്റേഷൻ്റെ ഇവിടെയുള്ള പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പും ഒക്കെ അറിയപ്പെടുന്നത് Kia police station, Kia bus stop എന്നൊക്കെ പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. എന്തായാലും വളരെ രസ രസമാണ് കേട്ടോ ഇത്, ഈ ഒരു സ്ഥലം, ഈ ഒരു ഇത് കാണാൻ നല്ല രസമാണ്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.